ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കാരക്ക കൊണ്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് റെസിപ്പി ആയിട്ടാണ്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു പത്ത് കാരക്ക അഥവാ ഈന്തപ്പഴം കുരുവെല്ലാം കളഞ്ഞിട്ടൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു കാൽ ഗ്ലാസ് ഹോട്ട് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊരു പതിനഞ്ച് മിനിറ്റ് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. ഇപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. കാരക്ക കണ്ടോ, നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഒട്ടും ഒഴിവാക്കാതെ ഇത് മുഴുവനായിട്ടും മിക്സിയിൽ ഒരു ചെറിയ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് മറ്റുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കാം. ആദ്യം ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് സോക്ക് ചെയ്തെടുത്തിട്ടുള്ള ഒരു പത്ത് ബദാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മൂന്ന് ഏലക്ക തൊലി കളഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ ബൂസ്റ്റ് കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത് വരാം. ഇപ്പോൾ ഇതാ നല്ല പോലെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ട് രണ്ട് ഗ്ലാസ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ തിളപ്പിച്ചെടുത്തിട്ടുള്ള മിൽക്കാണ് ഒഴിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള കാരക്ക ഡ്രിങ്ക് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എത്രയും പെട്ടെന്ന് തന്നെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കുടിക്കാവുന്നതാണ്. നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതൊരു ഗ്ലാസ് മാത്രം കുടിച്ചാൽ മതി. നിങ്ങളുടെ ദാഹവും ക്ഷീണവും എല്ലാം പെട്ടെന്ന് തന്നെ പമ്പ കടക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ കാരക്ക ഡ്രിങ്ക് റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.